ഹായ്, LIVE GARDENS നിന്നാണ്. ദാ ഈ വരുന്ന ഡിസംബർ രണ്ടാം തീയതി അൻപത്തി നാലാമത് നാഷണൽ ഡേ ആണ് യു എയുടെ. അതിൻ്റെ ഭാഗമായിട്ട് ഈ ആഴ്ച അവസാനത്തെ ആഴ്ചയും നാഷണൽ ഡേയും കൂടെ ഒത്തു വന്നതുകൊണ്ട് ഈ വരുന്ന ഇരുപത്തെട്ടാം തീയതി മുതൽ, അതായത് ഇന്ന് മുതൽ ഈ വരുന്ന രണ്ടാം തീയതി വരെ, അടുത്ത മാസം രണ്ടാം തീയതി വരെ പുതിയ ഓഫറാണ് ഞാനിപ്പോൾ ഇവിടെ പറയാൻ പോകുന്നത് കേട്ടോ. ഒരു സസ്യത്തെ പരിപാലിക്കുക, അപ്പം അതിൻ്റെ വളർച്ചയിൽ അത് പരിപാലിക്കുന്ന ആൾക്ക്, ആ പരിപാലിക്കുന്ന വ്യക്തിക്ക് വളർച്ചയുണ്ടാവുക, ഭാഗ്യം, സമ്പത്ത് എന്നിവയെല്ലാം വരിക എന്നൊക്കെ പറയുമ്പോൾ അവിടെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലോ ഓഫ് അട്രാക്ഷൻ വർക്ക് ചെയ്യുന്നത്. കാരണം നമ്മളൊരു സസ്യത്തെ പരിപാലിക്കുമ്പോൾ ഒരു യൂണിവേഴ്സുമായിട്ട് നമ്മൾ അഗാധമായി അടുക്കുകയാണ്. നമ്മൾ ദിവസവും കൊടുക്കുന്ന ആ കെയറിങ്ങിലൂടെ ആ സസ്യം വളരുമ്പോൾ ആ പരിപാലിക്കുന്ന ആൾക്ക് തീർച്ചയായിട്ടും വളർച്ചയുണ്ടാവണം. അപ്പോൾ ഈ പ്രകൃതിയും മനുഷ്യനുമായിട്ടുള്ള ബന്ധം ഇങ്ങനെയാണ്. നമ്മൾ എന്ത് പ്രകൃതിക്ക് കൊടുക്കുന്നോ അത് പ്രകൃതി നമുക്ക് തിരിച്ചു തരും എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യനും സസ്യങ്ങളുമായിട്ടുള്ളൊരു ആത്മീയ ബന്ധം, ഒരു ഒരു കണക്ഷൻ ഉണ്ടാവുന്നത്. ഇവിടെ അതിനുവേണ്ടി നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരൊറ്റ പ്ലാന്റാണ് ഇന്നത്തെ ഓഫറിലുള്ളത്. നമുക്ക് ശരിക്കും ഏറ്റവും കൂടുതൽ ഭാഗ്യം കൊണ്ടുവരുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഈ പ്ലാന്റിനെ വിളിക്കാം ലക്കി ബാംബു എന്നാണ് പേര് വിളിക്കണത്. ഇതിന്റെ ശാസ്ത്രീയ നാമം സീന സാൻഡേറിയാന എന്നാണ് ഈ ഒരു പ്ലാന്റിന്റെ പേര് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിന് മറ്റൊരു പേരുകൊണ്ട് twenty nine layer lucky bamboo എന്നും വിളിക്കാറുണ്ട് ഇതിനെ കേട്ടോ. ഇതെങ്ങനെ പരിപാലിക്കുമെന്ന് നമുക്ക് നോക്കാം. ഇത് അത്യാവശ്യം ബ്രൈറ്റ് ലൈറ്റ് വേണം. പിന്നെ ഇതിന് കൊടുക്കേണ്ടത് ഫിൽറ്റർ വാട്ടർ ആണ്. പൈപ്പിലെ വെള്ളം എടുത്ത് ഡയറക്റ്റ് ഒഴിച്ച് കളയരുത്. അത്യാവശ്യം ബ്രൈറ്റ് ലൈറ്റ് കിട്ടണം ഇതിന്. നല്ല കാറ്റ്, വായു സഞ്ചാരം ഉള്ളിടത്ത് വെക്കണം. പിന്നെ ഇതിന്റെ ഈ പ്ലേറ്റിന്റെ മുകളിലൊക്കെ നമുക്ക് പെബിൾസ് വെക്കാം കേട്ടോ. പക്ഷേ ആ റൂട്ട് വെള്ളത്തിലായിരിക്കണമെന്ന് മാത്രം. ഇതില് ഫിൽറ്റർ വാട്ടർ നമ്മൾ കൊടുക്കുമ്പോൾ ആഴ്ചയിലൊരു മൂന്ന് ദിവസങ്ങൾ ഇടവിട്ട് ഇടവിട്ട് വേണം നമ്മളിതിന്റെ വെള്ളമൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാൻ. അല്ലെങ്കിൽ ഇതിൽ ഫംഗൽ കയറിയിട്ട് പെട്ടെന്ന് ചീത്തയായി പോവും. മഞ്ഞ വരാനുള്ള സാധ്യതയും കൂടുതലാണ് കേട്ടോ. ടു ത്രീ മാസം കഴിയുമ്പോഴത്തേക്ക് ഒരു ലിക്വിഡ് ഫെർട്ടിലൈസർ വളരെ കുറച്ച് മാത്രം ഇതിലേക്ക് കൊടുക്കുക. നമ്മുടെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന പോർഷനിൽ വളരെ കുറച്ച് മാത്രം ലിക്വിഡ് ഫെർട്ടിലൈസർ കൊടുക്കുക. അത് ഇതിൻ്റെ വളർച്ചയ്ക്ക് നല്ലതാണ് കേട്ടോ. ട്വൻറ്റി നയൻ ലെയർ എന്ന് ഉദ്ദേശിക്കുന്നത് ലോങ് ലാസ്റ്റിംഗ് സക്സസിനെയാണ് കേട്ടോ. പിന്നെ ഈ റൗണ്ട് പോട്ട്, റൗണ്ട് പോട്ട് എന്തിനെ സൂചിപ്പിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെൽത്ത് ആൻഡ് പ്രോസ്പെരിറ്റിയാണ് നമുക്ക് ഈ റൗണ്ട് പോട്ട് പ്രതിദാനം ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഈ കാണുന്ന ഗ്രീൻ നമ്മുടെ ഗ്രോത്ത്, പോസിറ്റിവിറ്റി, നമ്മുടെ പ്രൊട്ടക്ഷൻ, ഇതിനെയൊക്കെയാണ് ഈ ഗ്രീൻ റിബൺ കൊണ്ട് സൂചിപ്പിക്കുന്നത് കേട്ടോ. വീടിന്റെ എൻട്രൻസിൽ വെക്കാം, ഓഫീസിന്റെ ഡെസ്കിൽ വെക്കാം, പിന്നെ ഹാളിൽ വെക്കാം, ക്യാഷ് കൗണ്ടറിലൊക്കെ ഇത് വെക്കാം. പിന്നെ അഞ്ച് ധാതുക്കൾ, ഈ അഞ്ച് സ്റ്റെപ്പ് എന്ന് ഉദ്ദേശിക്കുന്നത് അഞ്ച് ധാതുക്കളാണ് കേട്ടോ. അഞ്ച് ധാതുക്കളെയാണ് ഉദ്ദേശിക്കുന്നത്. ആ ധാതുക്കളെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൂമി, ജലം, മരം, തീയ്, ലോഹം. ഇതാണ് അഞ്ച് ധാതുക്കൾ എന്ന് പറയുന്നത്. ഒരുപാട് പറയാനുണ്ട് ഈ പ്ലാന്റിനെ പറ്റി, പക്ഷേ ഇതിൽ ഞാൻ നീട്ടുന്നില്ല. അപ്പൊ നമ്മൾ ഇതിന്റെ ഓഫർ പ്രൈസ് ഞാൻ പറയുകയാണ്. നമ്മുടെ നാഷണൽ ഡേ ആയ രണ്ടാം തീയതി വരെ ഈ പ്ലാന്റ് ഓഫർ ഉണ്ട്. അപ്പോൾ ഇന്ന് മുതൽ തുടങ്ങുകയാണ്. അത് ഇരുപത്തെട്ടാം തീയതി ഇന്ന് മുതൽ രണ്ടാം തീയതി വരെ ഈ പ്ലാന്റിന് പ്രൈസ് ഫിഫ്റ്റി ഫോർ, അൻപത്തിനാലാമത്തെ നാഷണൽ ഡേ ആയതുകൊണ്ട് അൻപത്തിനാല് ദിർഹത്തിനാണ്. ഇതിന്റെ ശരിക്കും പ്രൈസ് നമ്മുടെ ഗൂഗിളിലും ഇതിലൊക്കെ ചെക്ക് ചെയ്താൽ അറിയാൻ പറ്റും. അൻപത്തിനാല് ദിർഹത്തിനാണ് ദാണ്ടെ ഈ പ്ലാന്റ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. എത്രയും പെട്ടെന്ന് വയോ പ്ലാന്റ്സുകൾ സ്വന്തമാക്കുക.